ഹലോ, സാരി ബ്ലൗസിൻ്റെ നെക്കിൽ ഈ ഒരു ഫിനിഷിങ്ങിൽ പോട്ട്ലി ബട്ടൺ വെച്ച് കൊടുക്കാനുള്ള ഒരു ഈസി മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസിൽ നമ്മൾ നെക്കടിച്ച് മറിക്കണതിന് പകരമായിട്ട് ആ നെക്കിൻ്റെ വിട്ടും ലെങ്ത്തും ഒരു പേപ്പർ സ്റ്റിഫിൽ മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം കേട്ടോ. ആവശ്യത്തിന് പോട്ട്ലി ബട്ടണും കൂടി കെട്ടിയെടുത്തിട്ട് നെക്കിൻ്റെ സൈഡിൽ കൂടി ആദ്യമേ ഇതുപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കണേ. അപ്പോൾ ഒരു നെക്കിൻ്റെ കറക്റ്റ് ഷേപ്പ് നമുക്ക് ഇപ്പുറത്തെ വശത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് ആദ്യമേ നമ്മൾ കൊടുക്കണം കേട്ടോ. ശേഷം ആ ഒരു സ്റ്റിഫില്ലാത്ത വശത്ത് എത്ര അകലത്തിലാണോ നമ്മൾ ആ ഒരു പോട്ട്ലി ബട്ടൺ വെച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ അതുകൂടി ഒന്ന് മാർക്ക് ചെയ്തെടുക്കണേ. ഒരിഞ്ച് അകലത്തിലാണ് ഞാനിത് മാർക്ക് ചെയ്തിരിക്കണേ കേട്ടോ. പിന്നെ ആ ഒരു സ്റ്റിച്ചിന് മേളിൽ കൂടി മൊട്ട് പുറത്തേക്ക് വരുന്ന രീതിയിൽ ആദ്യമേ പോട്ട്ലി ബട്ടൺ എല്ലാം ഒന്ന് അടിച്ചെടുക്കണേ. പിന്നെ നമ്മൾ ടോപ്പിലൊക്കെ ആ ഒരു നെക്കിനൊക്കെ അടിച്ചെടുക്കും പോലെ തന്നെ മെറ്റീരിയലിന് നല്ല വശത്ത് സ്റ്റിഫ് വരുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണത്. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കഴിയുന്നതും ഇതുപോലെ നെക്കിൻ്റെ ആ ഒരു സൈഡ് വശത്ത് മുട്ടുസൂചിയോ പിന്നോ ഒക്കെ കുത്തി വെച്ചിട്ട് അടിച്ചെടുക്കണേ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഴുത്ത് അടിച്ചെടുക്കുമ്പോഴേക്കും ഒരു സൈഡിലേക്ക് ചരിഞ്ഞു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനിതൊരു നോർമൽ പ്രഷറിലാണ് ചെയ്തിരിക്കണമെങ്കിലും നമുക്കിപ്പോൾ കഴുത്തിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടിയില്ല, അടിച്ചെടുക്കാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സൈഡ് പ്രഷർ വെച്ചിട്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാട്ടോ. പിന്നീട് നമ്മൾ സാധാരണ നെക്കൊക്കെ ചെയ്യും പോലെ സൈഡ് വശം കട്ട് ചെയ്തിട്ട് അടുപ്പ് പുറത്തേക്ക് വരുന്ന ഭാഗത്ത് ഒന്ന് ആ ഒരു സ്റ്റിഫിന് മേളിൽ കൂടി പതിച്ചടിക്കുകയും കൂടി വേണേ. അപ്പോഴേ നമുക്ക് ആ ഒരു നെക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ കേട്ടോ. ആ ഒരു സ്റ്റിച്ച് കൂടി കൊടുത്തിട്ട് സൈഡ് വശം ഹെമ്മിങ്ങും കൂടി ചെയ്താൽ നെക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് അയൺ കൂടി ചെയ്താൽ നല്ല സൂപ്പറായിട്ടിരിക്കുവേ. തെർമോക്കോൾ ബോൾസ് ആണ് നമ്മൾ ആ ഒരു പോട്ട്ലി ബട്ടണായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ബട്ടണിലേക്ക് ആ ഒരു ചൂട് കയറി പിടിക്കാതെ നോക്കണം കേട്ടോ.